ഗുരുവായൂർ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് കണ്ണന് മുന്നിൽ നൃത്താർച്ചനയുമായി വനിതകളുടെ തിരുവാതിരക്കളിയരങ്ങ് ഉണർന്നു. ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ് തിരുവാതിരക്കളിക്ക് തിരശീല ഉയർന്നത്.
ക്ഷേത്രം രുദ്രതീർത്ഥക്കുളത്തിനു സമീപം വൃന്ദാവനം വേദിയാണ് അരങ്ങ്. ഇനി എട്ടാം ഉത്സവദിനമായ ഫെബ്രുവരി 28-ന് രാത്രി 7 മണിവരെ വൃന്ദാവനത്തിൽ ഇടതടവില്ലാതെ തിരുവാതിരക്കളി അരങ്ങേറും. ദിവസവും രാവിലെ 6 മുതൽ രാത്രി 7 മണി വരെയാണ് സമയം. വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ളവർ വരെ ഗുരുവായൂരപ്പന് മുന്നിൽ തിരുവാതിരക്കളി അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിനു പുറമെ ചെന്നൈ, ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിലുള്ള ഭക്തരും തിരുവാതിരക്കളി അവതരിപ്പിക്കാൻ രംഗത്തുണ്ട്. 316 വനിതാ സംഘങ്ങളായാണ് ഇത്തവണ തിരുവാതിരക്കളി അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയാണിത്. 118 സംഘങ്ങളാണ് കഴിഞ്ഞ വർഷം തിരുവാതിരക്കളി അവതരിപ്പിച്ചത്. തിരുവാതിരക്കളിയുടെ വേദിയായ വൃന്ദാവനത്തിനു മുന്നിൽ ആസ്വാദകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. CCTV news, Guruvayur.